പിടിച്ചിക്കിറക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കാണണ്ടേ, തല കറങ്ങിയിട്ട് അമ്മച്ചിക്കിത് ശീലമാ. ആ നല്ല ഇറക്കം. അയ്യോ, തിരുമ്പി കറങ്ങിയിരുന്നാൽ നല്ലായിരിക്കും.
ആ ആ സൂപ്പർ.
ഈ വെള്ളത്തിലൂടെ നടന്നിട്ട് വേണം അങ്ങനെ പോയി അതിനകത്തേക്ക് കയറാനായിട്ട്. പാൻറ്റും അല്പം പൊക്കി വെച്ചിട്ടുണ്ട്. ദൈവമേ, വഴി മാറിപ്പോയാൽ നേരെ താന്നു പോകും. അതിൻ്റെ പാൻറ്റ് പൊക്കി വെച്ചിട്ട് വരാം കേട്ടോ. മുട്ടപ്പം വെള്ളം ഉണ്ടോ എന്നൊരു സംശയം, എന്നോടൊന്ന് പൊക്കിയേക്കാം, ഇല്ലെങ്കിൽ പാൻറ്റ് മുഴുവൻ നനയും. ഹലോ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമ്മളങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. അതായത് തമിഴ്നാട്ടിലൂടെയുള്ള യാത്ര തുടരുകയാണ്. യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഉള്ളത് സേലം ജില്ലയിലാണ്. കഴിഞ്ഞ യാത്രയിൽ നമ്മൾ ഈറോഡ് ജില്ലയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നത്. എന്നാൽ നമ്മളിപ്പോൾ സേലം ജില്ലയിൽ Pannavadi Parisal Thurai എന്ന ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായൊരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഒരു ഡാമിൻ്റെ റിസർവെയറാണ്, Mettur ഡാമിൻ്റെ റിസർവെയർ. Mettur ഡാമിനെ കുറിച്ചൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഈ ഒരു അവസരത്തിൽ പറയുന്നില്ല. ഇനി ആ ഒരു വീഡിയോ കാണാത്ത ആൾക്കാരാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. ആ വീഡിയോയിലൂടെ നിങ്ങൾക്ക് Mettur ഡാമിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ എത്തിയിരിക്കുന്ന ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന്. എത്ര ഭംഗിയുള്ള ഒരു ഫ്രെയിമാണെന്ന് നോക്കിയേ. തടാകവും മലനിരകളും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ബോട്ടുകളും മീൻ പിടിക്കുന്ന ആൾക്കാരും അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഭംഗിയുള്ളൊരു പ്രദേശത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് പന്നവാടിയിൽ നിന്ന് നാഗമറ എന്ന ഒരു ഗ്രാമത്തിലേക്കാണ്. അത് നമുക്ക് നമ്മുടെ വാഹനത്തിൽ പോകാനായിട്ട് സാധിക്കില്ല, ബോട്ടുണ്ട്. ബോട്ടിലേ നമുക്ക് ആ ഒരു പ്രദേശത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. ബോട്ട് വരാൻ വേണ്ടി നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പന്നവാടിയും അതോടൊപ്പം തന്നെ നാഗമറയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ്. ആൻ്റെയാണ് ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to B bro stories. അങ്ങനെ ഇവിടെ ഒരു പാറയുടെ മുകളിലിരിക്കുകയാണ്, ഒരു ചെറിയ പാറയുടെ മുകളിൽ. ഈ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ. പ്രത്യേകിച്ച് ആ വിശാലമായി കിടക്കുന്ന റിസർവെയറിൻ്റെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. നമുക്ക് പോകേണ്ട ബോട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും, അതുകൊണ്ടിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലാണ്ടോ.
ചെറിയൊരു കാറ്റുമുണ്ട്.
ചെറിയൊരു കാറ്റുമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വന്ന സ്ഥലത്തെക്കുറിച്ച് പറയണ്ടേ, എന്താണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത, എങ്ങനെയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിരുന്നല്ലോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് സേലം ജില്ലയിലാണ്. സേലം ജില്ലയിൽ Pannavadi എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. Pannavadi Parisal Thurai എന്നാണ് ഈ ഒരു സ്ഥലം അറിയപ്പെടുന്നത്. ഒരു വർഷം മുന്നേ നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിരുന്നു. അന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അത് നമ്മൾ പെട്ടെന്ന് വന്നിട്ട് പോവുകയാണ് ചെയ്തത്. കാരണം നമ്മൾ എത്തിയപ്പോഴത്തേനും നല്ല ലേറ്റായി. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പോകാൻ ഉദ്ദേശിച്ചിരുന്ന ആ നാഗമറ എന്ന ഗ്രാമത്തിലേക്ക് നമുക്ക് പോകാനും സാധിച്ചില്ല. അന്ന് നമ്മൾ വരുന്ന സമയത്ത് ലാസ്റ്റ് ട്രിപ്പാണ് ബോട്ട് സർവീസ് നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അക്കരയ്ക്ക് പോയിട്ട് പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. ആ ബോട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് പിറ്റേ ദിവസം കാലത്തെ തിരിച്ചു വരികയുള്ളൂ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഇനിയൊരു അവസരത്തിൽ ഇവിടെ വരികയും ആ ഒരു സ്ഥലത്ത് പോയിട്ട് ആ ഗ്രാമത്തിൽ പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണണമെന്ന്. കാരണം ബോട്ടിൽ വേണം ആ ഒരു ഗ്രാമത്തിലേക്ക് പോകാനായിട്ട്. നമ്മൾ അന്ന് ചെയ്തത് ബോട്ടിൽ കയറി ബോട്ടിൽ കയറി ഗ്രാമത്തിൻ്റെ അടുത്ത് വരെ പോയി. പിന്നെ കുറേ ദൂരം നടക്കാനുണ്ട് ആ ഗ്രാമത്തിലേക്ക്. അന്ന് ഈ കാണുന്ന പോലെ ഇത്രയും വെള്ളം നിറഞ്ഞു കിടപ്പില്ല. അപ്പം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് നമുക്ക് അടുത്ത് വരെ ബോട്ടിൽ പോകാനായിട്ട് സാധിക്കും. അന്ന് നമ്മൾ വന്ന സമയത്ത് ബോട്ട് ഇറങ്ങിയിട്ട് ഒരു കിലോമീറ്ററോളം നടന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഗ്രാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ലാസ്റ്റ് സർവീസ് ആയതുകൊണ്ട് ആ ബോട്ടിന് തന്നെ നമ്മൾ തിരിച്ചു വരണം. ആ ബോട്ടിന് തിരിച്ചു വന്നിട്ട് ആ ബോട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോയിട്ട് അവിടെ പാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി ഒരു അഞ്ച് പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ അതേ ബോട്ടിൽ കയറി തിരിച്ച് ഈ ഒരു ഗ്രാമത്തിലേക്ക്, ഈ Pannavadi Parisal Thurai എന്ന ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് അന്ന് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊന്നും നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് സാധിച്ചില്ല. പിന്നെ വേറൊരു കാര്യം ഇതിനോടകം കൂട്ടിച്ചേർക്കാനുണ്ട്. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഈ കാണുന്ന റിസർവെയർ ഇപ്പം നിറഞ്ഞു കിടക്കുകയാണല്ലോ. അന്ന് വെള്ളം താന്നിരിക്കുന്ന സമയമാണ്. അതായത് വെള്ളം അങ്ങ് ദൂരെയായിരുന്നു. അവിടെ നിന്നാണ് ബോട്ട് സർവീസ് നടത്തിയിട്ട് അക്കരയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഇവിടെ എല്ലാം നിറഞ്ഞു കിടക്കുകയാണ്. ഇപ്പം നിറഞ്ഞു കിടക്കുന്ന സമയത്ത് ഈ ബോട്ടിലൊന്ന് കയറിയിട്ട് അക്കരയ്ക്ക് പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോമീറ്റർ കഷ്ടിയുള്ളൂ ബോട്ട് സർവീസ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു ആ ഒരു ഗ്യാപ്പേ കാണുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു, അത്രയും ദൂരെ കാണാൻ വഴിയുള്ളൂ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം ബോട്ടിലൂടെ സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഗ്രാമത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. വെള്ളം താന്ന് കിടക്കുമ്പോഴത്തേനും വളരെ കുറച്ച് സമയം മതി ഇവിടുത്തെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ ഗ്രാമവാസികൾക്ക് അക്കരെ ഇക്കരെ പോയി വരാനായിട്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, കുറേ നേരം ബോട്ടിലിരുന്ന് യാത്ര ചെയ്തെങ്കിൽ മാത്രമേ അവിടെയുള്ള ആൾക്കാർക്ക് ഈ ഗ്രാമത്തിലേക്കോ അല്ലെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് ആ ഗ്രാമത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു സമയത്ത് നമ്മൾ വന്നത് കറക്റ്റ് ടൈമാണ്. നമ്മൾ വരുന്ന വഴിയിൽ അന്വേഷിച്ചിട്ട് ആണ് ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഈ കാണുന്ന പ്രദേശം മുഴുവനും വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇനിയിപ്പോൾ ആ ബോട്ടിൽ കയറിയുള്ള യാത്രയാണ് നമ്മൾ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, ആൻഡോയ്ക്കും അതിലൊന്ന് യാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അതും കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ ഇവിടെ വന്നത്. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിന്ന സ്ഥലം അവിടെ നിന്ന് ഏകദേശം ഒരു നാൽപ്പത് അല്ലേ, നാൽപ്പത് അല്ലേ, ആ അൻപത് കിലോമീറ്റർ അടുപ്പിച്ചുള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചേരാനായിട്ട്.
കഷ്ടി നാൽപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് അമ്പതിന് ചോടുണ്ട്. ആ
അപ്പോൾ എന്തായാലും ഈ ഒരു യാത്രയിൽ അത്രയും അടുത്തെത്തിയിട്ട് നമ്മൾ ഈ ഒരു സ്ഥലത്ത് പിന്നെ വന്ന് ആ ഒരു യാത്ര കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇനി കേരളത്തിൽ നിന്ന് ഇവിടം വരെ വന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടം വരെ വന്ന് ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി വരിക എന്ന് പറയുന്നത് നഷ്ടമായിരിക്കും. ഈ ഒരു അല്ലേ ഈ ഒരു യാത്രയിൽ
അതെ, എത്ര അടുത്തെത്തിയിട്ട് പിന്നെ നമ്മൾ കാണാതിരിക്കുന്നത് മോശമാണ്.
മോശമാണ്. അപ്പോൾ അതും കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്തായാലും ഈ ഒരു യാത്രയിൽ ആ ഒരു ഗ്രാമത്തിൽ പോയി അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ഈ ഒരു സമയത്ത് നമ്മൾ വന്നില്ലെങ്കിൽ ഒരു കാര്യം കൂടെ ഉണ്ടല്ലേ ആൻഡോ?
അതെ, ചിലപ്പോൾ ഇനി ഇങ്ങനെ ഒരു ബോട്ട് സർവീസ് ചിലപ്പോൾ കിട്ടിക്കോളണമെന്നില്ല.
ആ ആ അതാണ്, ഇവിടെ ഒരു പാലം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം.
അതെ, സാധ്യതയുണ്ട്. പിന്നെ തമിഴ്നാടാണ്, ചിലപ്പോൾ പറഞ്ഞാൽ പറഞ്ഞതിൻ്റെ അപ്പുറത്ത് സംഭവം ചെയ്തിരിക്കും.
അതെ, ചെയ്യുന്നു പറഞ്ഞാൽ ആ ചെയ്യുന്നു പറഞ്ഞാൽ അവർ ചെയ്യും, അതാണ് അവരുടെ പ്രത്യേകത.
ആ, അല്ലാണ്ട് ചിലപ്പോൾ പത്ത് കൊല്ലം ഇരുപത് കൊല്ലം എടുക്കണ പരിപാടിയില്ലേ, സാങ്ഷൻ ആയി കഴിഞ്ഞ് ചിലപ്പോൾ ചട്ടപ്പട്ടയെന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ നീങ്ങും.
അപ്പോൾ എന്തായാലും അതെ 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 ആ രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടൊക്കെ അവർക്ക് സുഖമായിട്ട് തീർക്കാം.
ആ, നടക്കാം. ആ,
അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ നമ്മൾ വന്നില്ലെങ്കിൽ ഇനി ഈ കാണുന്ന ബോട്ട് സർവീസിൽ കയറി അക്കരയ്ക്ക് പോകാനായിട്ട് സാധിക്കില്ല. അതൊരു പ്രത്യേകതരം ബോട്ട് സർവീസാണ്.
അതെ.
ആൻഡോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അതായത് നമ്മൾ ആൾക്കാർ കയറുന്നതോടൊപ്പം തന്നെ ബോട്ടിൽ ബോട്ടിൻ്റെ ഒരു ഭാഗത്തായിട്ടൊരു കൊട്ടവഞ്ചി പോലെ ഒരു സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ അതിൽ ബൈക്ക് സാധനങ്ങളൊക്കെ.
ആ അതിൽ ബൈക്കൊക്കെ കയറും. അങ്ങനെ ബൈക്കും ആൾക്കാരും ഒക്കെ ആയിട്ടാണ് ഈ ഒരു ഈ ഒരു സഫാരി നടത്തുന്നത്.
അത് ശരി. ആ, സംഭവം പോണത്. ഉം.
അങ്ങനെ അധികം ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് കഴിയില്ല.
അത് ശരി. നമ്മളവിടെ ജങ്കാറിന് പകരം ഇവിടെ കൊട്ടവഞ്ചിയിലാണ് ഏ, നമ്മുടെ ബൈക്കും സാധനങ്ങളൊക്കെ പോണത്.
ആ ചെറിയ ചെറിയ വാഹനങ്ങൾ നമുക്ക് ആ വലിയ വാഹനങ്ങൾ പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ആ ഗ്രാമത്തിൽ എത്തണമെങ്കിൽ ഏകദേശം നൂറ് കിലോമീറ്ററോളം ചുറ്റി കറങ്ങിയിട്ട് വേണം.
ആ ആ ചെറിയ വാഹനങ്ങളാണ് പോകണത്. ആ, പത്ത് എൺപത് കിലോമീറ്ററിന് മുകളിൽ ഉണ്ടാവും എങ്ങനെ പോയാലും.
ആ അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പം ആ അതായത് ആ ഒരു മൂന്ന് കിലോമീറ്റർ ബോട്ടിലങ്ങ് പോയി കഴിഞ്ഞാൽ ആ സ്ഥലം എത്തി.
ആ, അപ്പോൾ ആ വളരെ ഷോർട്ടായിട്ടുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് ബോട്ടിൽ പോയി വരാം. ആ, എത്തി എത്തി എത്തി.
ഇത് ലാഭമാണ്. ഇനിയിപ്പോൾ ഒരു പാലം ആ ഭാഗത്തൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ലാഭമായി.
ആ ശരി.
ഒരു എക്സ്ട്രാ ചിലപ്പോൾ ഒരു അഞ്ച് കിലോമീറ്ററോട് കൂടുമായിരിക്കും.
അപ്പോൾ കടത്ത് കടത്തിൻ്റെ പരിപാടി കഴിയും. പക്ഷേ എന്നിരുന്നാലും സ്പീഡായാണ്, സേഫാണ്.
സേഫാണ്.
അതെ.
അന്ന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു കേട്ടോ.
ആ
ഞങ്ങൾ അന്ന് വന്ന സമയത്ത് പറഞ്ഞു, ഈ മഴയുള്ള സമയത്ത് വരരുത്, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബോട്ടിൽ അക്കരയ്ക്ക് പോകുന്നത് വലിയ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു.
ആ അതെ അതെ. മഴയുള്ള സമയത്ത് കാറ്റൊക്കെ കൂടി വരുമ്പോൾ.
കാറ്റ് വീശും, കാറ്റ് വീശി കഴിയുമ്പോഴത്തേന് ഇത് കടന്ന് ഭയങ്കര ആട്ടവും കുലുക്കവും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവരത്തെ ഗ്രാമവാസികൾ നേരിടുന്നുണ്ട്.
ആ, അത് ശരിയാ. അത് ശരിയാ. നമുക്ക് പറയുമ്പോൾ കറക്റ്റ് ആ ബോട്ടിൻ്റെ സമയത്ത് മാത്രമേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ.
പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ, വരാൻ പറ്റത്തുള്ളൂ.
ആ, പിന്നെ മാത്രമല്ല ഒരു എമർജൻസി വന്നാലും ഇത്രയും കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം പിന്നെ പോകണമെങ്കിൽ.
ആ ചുറ്റിയിട്ട് വേണം പോകാനായിട്ട്.
ആ, അതെ.
അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. നമ്മളീ അതാണ്
കാണാൻ നമുക്ക് ഭംഗിയുണ്ടെങ്കിലും പക്ഷെ ഇവിടെ ജീവിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും.
അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം.
നമ്മൾ ഈ ഈ ഒരു സ്ഥലം വന്ന് ഒരു ദിവസം കാണുമ്പോൾ നമുക്ക് വലിയൊരു സന്തോഷവും അല്ലേ, മനസ്സിന് കുളിർമയൊക്കെ ആകും
അതെ. ഈ ഒരു ഇങ്ങനെ ഒരു പ്രദേശം കാണുമ്പോൾ നമുക്കൊരു ഭംഗിയും ആ ഒരു ഇതൊക്കെയുണ്ട്.
തോന്നും.
ആ,
പക്ഷേ ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ കൂടെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, ഇവിടുത്തെ ഉപജീവന മാർഗമെന്ന് പറയുന്നത് ഈ കാണുന്ന ഡാമിൻ്റെ റിസർവയർ തന്നെയാണ്.
അതെ.
അതായത് ഇവിടെ കുറേ ആൾക്കാർ മീൻപിടുത്തവുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഡാമിൻ്റെ റിസർവയറിൽ നിന്ന് പിടിക്കുന്ന മീൻ അത് വിറ്റിട്ടൊക്കെയാണ് ഇവിടെയുള്ള ഗ്രാമവാസികൾ കൂടുതലും ജീവിക്കുന്നത്. എല്ലാവരും അല്ല, കുറേ ആൾക്കാർ. പിന്നെ കുറേ ആൾക്കാർ കൃഷിയാണ് ചെയ്യുന്നതെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. പലതരം കൃഷി ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ കൃഷി നമുക്കറിയാലോ, ഓരോ സീസണിലും ഓരോ കൃഷിയായിരിക്കും. ഇപ്പോൾ അവിടെ എന്താണ് കൃഷി ചെയ്യുന്നത് എന്ന് നമുക്കറിയില്ല, അവിടെ പോയാൽ അറിയുള്ളൂ. ഇവിടെ ഈ Pannavadi Parisal Thurayil കൃഷി ചെയ്യുന്നത് പരുത്തിയാണ് ഈ ഒരു സമയത്ത്. ആ ഒരു ഭാഗത്തുള്ളത് പലതരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നുണ്ട്. വെജിറ്റബിളാണ് കൂടുതലും കൃഷി ചെയ്യുന്നതാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതായത് പച്ചമുളകും തക്കാളിയും അതുപോലെ മറ്റ് വെജിറ്റബിൾസ് അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതെന്തായാലും നമുക്ക് അവിടെ പോയി കഴിയുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ പറഞ്ഞു വന്നത്, ഉപജീവനവുമായി ബന്ധപ്പെട്ട് കൃഷി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഇവിടെ മീൻപിടുത്തമാണ്. ഇവിടെ പിടിക്കുന്ന മീനുകൾ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് അവർ ചെയ്യുന്നത്. ഒന്ന്, പച്ചയോടെ അവർ പുറത്തു കൊണ്ട് വിൽക്കും. രണ്ട്, ഉണക്കമീനായിട്ട്. അതായത് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം പല സ്ഥലങ്ങളിലായിട്ട് മീനുകൾ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഉണക്കിയിട്ട് മീനുകൾ വിറ്റും അതിൽ നിന്ന് ഉപജീവനം കണ്ടെത്തുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നമുക്ക് പറയാനുള്ളത്, ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഷെഡുകൾ കെട്ടിയിട്ട്, ടാർപോളിൻ ഷീറ്റൊക്കെ ഉപയോഗിച്ചിട്ട് ചെറിയ ഷെഡുകളൊക്കെ കെട്ടിയിട്ട് ഇവിടുത്തെ അമ്മച്ചിമാരും അല്ലെങ്കിൽ ചേച്ചിമാരൊക്കെ മീൻ ഫ്രൈ ചെയ്തും കറി വെച്ചും ഒക്കെ കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് രണ്ട് രീതിയിൽ വാങ്ങിക്കാം. ഫ്രൈ മാത്രം മേടിച്ച് കഴിക്കാം. ഇനി അതല്ല, കറിയായിട്ട് ഉച്ച സമയത്തൊക്കെ വരികയാണെങ്കിൽ ചോറ് കിട്ടും. ചോറിൻ്റെ കൂടെ മീൻ കറിയായിട്ടും ഈ മീൻ കിട്ടുന്നതാണ്. അതായത് ഇവിടുത്തെ ഈ റിസർവയറിലെ മീൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ സഞ്ചാരികൾക്ക് അതൊരു നല്ല കാര്യമാണ്. ഉച്ച സമയത്ത് വന്ന് കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണം കഴിക്കാനും അതോടൊപ്പം തന്നെ ഇവിടുത്തെ കാഴ്ചകൾ കാണാനും, ഇനി അത്യാവശ്യം ആൾക്കാർക്ക് വേണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ബോട്ടിലൊക്കെ കയറി അക്കരയ്ക്കൊക്കെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാവുന്നതായിരിക്കും. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഒരു ദിവസം കഴിഞ്ഞുകൂടാൻ പറ്റിയൊരു സ്ഥലമാണ് അല്ലേ, കുട്ടികളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ.
അതെ, ഒരു ദിവസം ആ, നല്ല രീതിയിൽ എക്സ് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അതാണ് ഇവിടെയുള്ള ആൾക്കാർ. സേലം ജില്ലയിലെ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഒരു സ്ഥലമൊക്കെ വന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടാകും. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്നൊന്നും അധികം ആൾക്കാർ ഈ ഒരു ഭാഗങ്ങളിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞത്. മലയാളികളൊന്നും ഇങ്ങനെ അധികം വരാറില്ല എന്നുള്ളത് ഇവിടുത്തെ തദ്ദേശികൾ നമ്മൾ അന്ന് വന്ന സമയത്ത് പറഞ്ഞിരുന്നു. പക്ഷേ ഈ സ്ഥലമൊക്കെ വന്ന് കാണണം അല്ലേ?
അതെ, രസമൊക്കെ ഉണ്ട്.
എന്ത് രസമല്ലേ!
ആ,
ഓ, പറഞ്ഞറിയിക്കാനായിട്ട് വാക്കുകളില്ല, അത്രയും മനോഹരമായൊരു ഇടമാണ്. ശരിക്കും നമ്മൾ യാത്ര ചെയ്യണം. യാത്ര ചെയ്യുമ്പോഴേ നമുക്ക് ഇതുപോലത്തെ വ്യത്യസ്തമായ കാഴ്ചകളും അനുഭവങ്ങളൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വരുമ്പോൾ മീൻ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ലൈവായിട്ട് മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട് ആ സെലക്ട് ചെയ്ത് അത് തന്നെ സെലക്ട് ചെയ്ത് ലൈവായിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് അപ്പോൾ തന്നെ കഴിക്കാനായിട്ട് സാധിക്കും.
നമുക്ക് സെലക്ട് ചെയ്യാം, ഇന്ന മീൻ എന്ന് പറയാം. ആ അതെ, അപ്പോൾ തന്നെ കഴിക്കാം. ആ
അപ്പം വേറെ ഐസോ കാര്യങ്ങളോ ഒന്നും ഇടുന്നില്ല, അവരപ്പം തന്നെ ഫ്രഷായിട്ട് നമുക്ക് തരികയാണ്.
ഇല്ല, ഫ്രഷ് മീൻ. ആ അതെ അതെ, ഇല്ല.
അവരത് പറഞ്ഞാൽ തരുന്നത്, ഐസൊന്നും ഇടുന്നില്ല, ഫ്രഷായിട്ടാണ് തരുന്നതെന്ന്.
ആ
അപ്പോൾ അങ്ങനെ നമുക്ക് മീനൊക്കെ വാങ്ങിച്ചു വിടുന്നതെന്ന് കഴിക്കാൻ സാധിക്കും. കുറേ നേരം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അത്യാവശ്യം കുളിക്കേണ്ടവർക്ക് സേഫായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്, അവിടേക്ക് ഇറങ്ങി കുളിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ ഞാനൊരിക്കലും കുളിക്കുന്ന കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കാറില്ല പൊതുവേ.
അതെ
കാരണം നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോർക്കും നീന്തലറിയാമെങ്കിൽ ഓ എനിക്ക് നീന്തൽ അറിയാമല്ലോ, കുറച്ചങ്ങ് നീന്തിയേക്കാന്നൊക്കെ വിചാരിക്കും.
അതെ
പക്ഷേ പെട്ടെന്ന് എന്തെങ്കിലും ഒരു അപകടം വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും.
അതെ, ആ ഓരോ സ്ഥലം കറക്റ്റ് അറിയണ ആൾക്കാർക്ക് മാത്രമേ അത് പറ്റുള്ളൂ.
ആ അറിയ കുഴപ്പമില്ല. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ ചിലപ്പോൾ പുലിയായിരിക്കും, വേറൊരു നാട്ടിൽ ചെന്നിട്ടേ ആ അതാണ്.
ആ അതെ, പക്ഷെ അത് വിചാരിച്ചിട്ട് വേറെ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരിക്കും.
അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. എന്നാലും ഇവിടെ കുട്ടികളുൾപ്പെടെ എല്ലാവരും ഇവിടെ കാണുന്ന കുറച്ച് സ്ഥലങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗങ്ങളിൽ കുട്ടികളുൾപ്പെടെ മുതിർന്നവരും കുളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സേഫായിട്ട് വേണമെങ്കിൽ സ്വന്തം റിസ്കിൽ ഇറങ്ങുക എന്ന് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമുക്കിനി ആ ബോട്ടിൽ കയറിയിട്ട് നേരെ അക്കരയ്ക്ക് പോകാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. ബോട്ട് വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അവിടെ ഒരു അമ്മച്ചി കൊട്ടവഞ്ചി തുഴയുന്നുണ്ട്. നമുക്ക് അമ്മച്ചിയോടൊന്ന് ചോദിച്ചു നോക്കാം ആ കൊട്ടവഞ്ചിയിൽ ഒന്ന് കയറ്റുമോ എന്നുള്ളത്. അമ്മച്ചി അത് തുഴയുന്ന കണ്ടപ്പോൾ ചെറിയൊരു ആഗ്രഹം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അമ്മച്ചിയോടൊന്ന് ചോദിച്ചിട്ട് ആ കൊട്ടവഞ്ചിയിലൊന്ന് കയറാം. എന്തായാലും ബോട്ട് വരാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ വെറുതെ സമയം കളയണ്ട. അമ്മച്ചി സമ്മതിക്കുകയാണെങ്കിൽ എന്തായാലും ആ കൊട്ടവഞ്ചിയിൽ നമ്മളൊന്ന് കയറുന്നതായിരിക്കും. അതിൻ്റെ ധൈര്യമായിട്ട് കയറിക്കോ.
പിന്നല്ല,
ആ ഇനി ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ. അപ്പം അമ്മയുടെ കൂടെ നമ്മൾ ഒരു ചെറിയ റൈഡിന് പോവുക അല്ലേ എൻ്റോ?
അതെ, ചെറിയ റൈഡാണ്. ചെളി.
പേടിയുണ്ടോ എൻ്റോ? ആൻ്റോയ്ക്ക് പൊതുവേ വെള്ളം എവിടെയിലിരുന്നു?
ഇരിക്കല്ലേ, എവിടെ ഇരിക്കല്ലേ?
അമ്മമ്മ ചിരിക്കുന്നു. ആൻറ്റോ ആൻറ്റോയുടെ കാര്യം ഓർത്തിട്ട്.
അതല്ല, ഇപ്പൊ ദേ മൂട്ടിലാകെ വെള്ളം.
ഇങ്ങ അമ്മമ്മ എങ്ക ഇരിക്കും? അമ്മ എങ്ക ഇരിക്കും? അമ്മ എങ്ക ഇരിക്കും?
ആ
ഇങ്ങ എങ്ക? ആ ശരി, അമ്മ അമ്മയുടെ സ്ഥലം അതാ. ആൻറ്റോ കൊട്ടവഞ്ചി കയറിയില്ലെന്ന് പറഞ്ഞരുത്.
ആ കൊട്ടവഞ്ചി മുമ്പും കയറിയില്ലേ? പക്ഷെ
അല്ല അങ്ങനെയല്ല, മീൻ പിടിക്കുന്ന കൊട്ടവഞ്ചി കയറിയില്ലേ?
അതെ,
അമ്മ ഇനി കയറുകയാണ് നമ്മോടൊപ്പം. അല്ല അമ്മ കയറാതെ പോകാൻ പറ്റുമല്ലോ. എന്തായാലും കൊള്ളാം.
അമ്മയുടെ പേര്?
சின்ன பிள்ளை.
ചിന്നപ്പിള്ള. Okay okay. ഇപ്പോൾ അമ്മമ്മയ്ക്ക് ചിരി വരുന്നുണ്ട്.
சின்ன പിള്ളേ
ചിന്നപ്പിള്ളേ, അത് കൊള്ളാം.
சின்ன പിള്ളേ രണ്ട് പെരിയ പിള്ളേരെ കൂട്ടിയിട്ടാണ് പോണത്.
അതെ അതെ.
ഇവിടെ ആഴില്ല, തീരെ ആഴില്ല.
ആ ആഴമൊക്കെ ഉണ്ട് എന്നാലും ആണല്ലേ എന്നൊക്കെ അവർ പറയും.
ഇല്ല, ആഴില്ലെന്ന് പറഞ്ഞു. ആ ആ
എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ അങ്ങനെ വിശ്വസിച്ച്
അധികം ദൂരം പോണ്ട, കുറച്ച് ദൂരം പോയാൽ മതി.
ആൻ്റോയ്ക്ക് മൊത്തത്തിലൊരു പേടിയാ. അമ്മ ഇപ്പം എത്ര വയസ്സായച്ച്? അമ്മ അറുപത്തി മൂന്നായച്ച്.
அறுபத்தி மூணு.
ഓ ശരി. അമ്മ അടിപൊളിയാണ് കേട്ടോ. അമ്മ മീൻ പിടിക്കാൻ പോകുമാ?
ம் மீனும் பிடிப்பேன்.
ആ ശരി, മീൻ പിടിക്കും.
വലയിടല്ലേ ചെയ്യാ?
വലയിട്ട് പിടിക്കുമാ? വല
வலை இருக்குது அங்கே,
അങ്ക ഇരിക്കത്.
ആ അപ്പം
அங்கே
ആ
അങ്ങ് പോയിടും, അങ്ങ് വെച്ചിருக்கு.
வச்சிருக்கிறேன்.
അപ്പം എപ്പോൾ പോയി എടുക്കും?
நாளைக்கு
നാളേക്ക് പോയിടും. ഇന്നേക്ക് വെച്ചാൽ നാളേക്ക്
ആ
போட்டு விட்டேன்.
പോയി എടുക്കും.
ஆ
ഓ ഹോ ഹോ. അപ്പം ഇന്ത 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 വഞ്ചി തന്നെ പോയിട്ട് കൊട്ടവഞ്ചി തന്നെ പോയിട്ട് എടുക്കേ?
ஆமாம், இதே தான் இதே தான்.
ഓ ശരി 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 ശരി. അത് കൊള്ളാം അല്ലേ?
കൊള്ളാം.
എന്നാലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു അമ്മച്ചി വള്ളം തുഴഞ്ഞ് പോകുമ്പോൾ അതിൽ കയറി പോകുന്നത്.
അത് ശരി, അത് ശരി.
ഞാൻ ശരിക്കും ഇതിൽ കയറാനുള്ള പ്രധാന കാരണം ഈ അമ്മച്ചി ഇങ്ങനെ കൊട്ടവഞ്ചി തുഴയുന്ന കണ്ടപ്പോഴാണ് എനിക്കൊന്ന് കയറണമെന്നൊരു ആഗ്രഹം തോന്നിയത്. അമ്മച്ചി ഒന്ന് കയറിയേക്കാന്ന് നമ്മൾ ചോദിച്ചപ്പോഴേ പറഞ്ഞു, വാ കയറ്റാന്ന് പറഞ്ഞു നമ്മളോട്.
എന്നാ ഒന്ന് കയറിയിട്ട് പോവാന്നല്ലേ.
അപ്പോൾ അമ്മച്ചി എന്ന പ്രായത്തിൽ എന്താ വേല ആരംഭിച്ചേ?
ஆ சின்ன வயசுலேருந்து, பத்து பத்து வயசுலேருந்து.
എന്ത് പ്രായ? ചിന്ന വയസ്സിൽ? പത്ത് വയസ്സിൽ?
ആ
ഓ അപ്പടിയാ.
ம்
പത്ത് വയസ്സിൽ ഇന്ത കൊട്ടവഞ്ചി തുഴഞ്ഞു പോയിടും.
ஆ
ഓ ശരി ശരി ശരി. ആ വെറുതെ അല്ല. ആ അമ്മച്ചി ആള് ചില്ലറക്കാരിയല്ലേ കേട്ടാ.
ஆ
ആ എന്താ സുഖല്ലേ?
പക്ഷെ നല്ല വെയിലുണ്ട്, ചെറിയ കാറ്റുണ്ട്.
ആ വെയിലുണ്ട്, അത് നോക്കണ്ട.
കാരണം
ആ അതെ അതെ അതെ.
சுற்றி வர பிடிச்சிக்க
ആ
ആ വലിയ ചുറ്റല് ചുറ്റട്ടാ.
ഏ അമ്മച്ചി അതിനേക്കാളും വലിയ ടെററ് ദേ പിന്നെയും. ഷേ ആൻഡോ ഈശ്വര, അതാ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുന്നു.
വാവ്, സൂപ്പർ.
பிடிச்சிக்க.
പൊടിച്ചിക്കിറക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണ് കാണണ്ടേ, തല കറങ്ങിട്ട്
கண்ணு தெரியலையாம்மா.
അമ്മച്ചിക്കിത് ശീലമാ.
நிறுத்திட்டா
ആ നല്ല ഇറക്കം. അയ്യോ തിരുമ്പി കറങ്ങിയിരുന്നാൽ നല്ലായിരിക്കും.
ആ ആ സൂപ്പർ.
நிறுத்திட்டா நிறுத்திவிட்டா.
ആ നിർത്തിക്കോ നിർത്തിക്കോ.
നിർത്തി. ആ ഓക്കെ, thank you.
ആ ആയ് നിർത്താൻ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചാ മതി.
ഓ എൻ്റെ അമ്മേ, തല കറങ്ങിയിട്ട് വരാട്ടാ. തിരുമ്പി കറക്കിയായിരുന്നേ തലയും നേരെ
ഇനി തല തിരിച്ച് ചേർക്കാനുണ്ട്.
வா, தண்ணி தொட்டு மூஞ்சி கழுவிக்க.
ആ ആ ഓ അപ്പടിയാ.
நல்லா
അപ്പൊ റെഡി ആവുന്നു.
ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ.
நீ தண்ணி கழுவிக்க.
അമ്മ പറയുന്നത് ഈ വെള്ളം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുഖം തുടച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആവുന്ന.
ம் நீ கழுவிக்கண்டு, நீ துவச்சிக்க.
ആ ആ
ശരിയാണല്ലോ, കറക്റ്റ്.
സെറ്റാ.
ഏ ശരി, അമ്മ പറഞ്ഞ കറക്റ്റാണല്ലോ.
അപ്പൊ ഒന്ന് ക്ലിയർ ആയിരുന്നില്ലേ?
ഈ ആ കറക്റ്റായി തെളിഞ്ഞാച്ച്.
தெரியலையா? ஆமாம் சாமி.
ആ കറക്റ്റ്. ഈ ഐഡിയ എനിക്കറിയില്ലായിരുന്നു. എന്തായാലും ഇനി അടുത്ത പ്രാവശ്യം കൊട്ടവഞ്ചി കയറുമ്പം ആ ഐഡിയ പ്രയോഗിക്കാണ്ടോ.
போட்டுக்கு போகிறீங்களா?
വല്ലാണ്ട് ഇവിടെ ഓവറാകുമ്പോ
ആ ഹാ ആ ബോട്ടിക്ക് പോകണം.
போட்டுக்கு போகிறீங்களா?
ബോട്ടിക്ക് പോണം.
போகணுமா?
ആ
ആ ബോട്ടൊക്കെ പോകണം, വെയിറ്റിംഗ്.
ബോട്ട് വന്നിട്ടില്ലല്ലോ ഇനി.
போட்டுக்கு வந்து வந்துடும்.
ആ
ആ
அங்கே போனால்
ആ
ആ ആ
நாங்கள் பர்சலில் போகணுன்னு சொல்லாதீங்க.
ഓ
பேசுவாங்க.
ആ
ഓ ഹോ ഹോ
காணாதான் சாமி ஓட்டணும்.
ഓ
ഇപ്പൊ നമ്മൾ എവിടുന്നാ വന്നേ? ആ അവിടുന്ന് വന്നല്ലേ.
രണ്ട് കറക്കം കറങ്ങിയപ്പോ ഇവിടുന്ന് വന്നേന്ന് പോലെ എൻ്റെ മറന്നുപോയി. ഇതിപ്പോ എവിടെ എത്തി, ഏത് ദേശത്താ?
ഇനി അങ്ങോട്ട് പോണം നമ്മള്. നമ്മൾ ഇവിടുന്ന് അങ്ങനെ പോയി അങ്ങോട്ട് പോയി.
ആ അത് തന്നെ അത് തന്നെ. ആ അതെ അതെ. അല്ല, ഒരു കറക്കം കറങ്ങിയപ്പോ വേറെ ഏതോ ലോകത്തെത്തിയ പോലെ ആയി അല്ലേ?
അതെ
നല്ല അമ്മച്ചി പാവം ഈ ഒരു പ്രായത്തിൽ നല്ല രീതിയിലല്ലേ എന്ത് രസമായിട്ട് ഇത് തുഴയുന്നു നോക്കിയേ.
അത് പത്താമത്തെ വയസ്സിൽ തുടങ്ങിയ സംഭവ
ആ അതാണേ.
ഇതല്ല, അതിനപ്പുറവും
ഉം ആൻ്റെ നല്ല സുഖമായിട്ട് മറ്റേ കൊട്ടാരത്തിൽ ഇരിക്കുന്ന പോലെ, ഏ സപ്രപഞ്ചത്തിൽ ഇരിക്കുന്ന പോലെ അങ്ങ് ഇരിക്കുക, അങ്ങ് ചാരി
നോക്ക് രാജാവാണ് രാജാവ്.
രാജാവ് ഇരിക്കുന്ന പോലെ. ഞാൻ തുഴഞ്ഞാൽ എനിക്കറിയാമായിരുന്നെങ്കിൽ ഞാനിത് തുഴഞ്ഞോണ്ട് പോയേനെ. അമ്മാമ്മച്ചിയെ കൊണ്ട് വെറുതെ, അല്ല അതുകൊണ്ടല്ല, അമ്മാമ്മച്ചിയെ കൊണ്ട് വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. വള്ളമാണെങ്കിൽ ഞാൻ തുഴഞ്ഞേനെ.
അതെ
ആ വള്ളം എനിക്ക് തുഴയാൻ അറിയാം നല്ലപോലെ. പക്ഷേ എനിക്ക് ഇത് അറിയത്തില്ല, കാരണം കൊട്ടവഞ്ചി കാറ്റിനനുസരിച്ചേ മൂവ് ചെയ്യും, ആ തിരിയുന്നുണ്ട്.
ആ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിയുണ്ടാവും അല്ലേ?
ഇതിപ്പോൾ ആ ഒരു പ്രത്യേക ബാലൻസാണ് ഇത് ഓടിക്കാനായിട്ട്, അല്ല റൈഡ് ചെയ്യാനായിട്ട്.
ആ അതെ, ഫൈബറാണ്, ഫൈബർ.
ഫൈബറാ?
പണ്ട് ഈ സാധനം
பரிசலாம் பைப்பரு
ആ ഫൈബർ അല്ലേ? ഉം, ഉം.
ആ
பத்தாயிரத்தி இரநூத்தம்பது.
ഓ പത്തായിരത്തി ഇരുന്നൂറ്റമ്പത്.
പത്തായിരത്തി എണ്ണൂറ്റമ്പത്.
ഓ
ആ
பத்தாயிரத்தி இரநூத்தி ஐம்பது.
ആ ഓ എന്ത് വില, പ്രൈസ്?
ആ
ஆ
ആ
Okay okay okay.
பத்து வருஷம் ஆகி போச்சு.
പത്ത് വർഷമായിച്ചാ? ആ ഓക്കെ. അങ്ങനെ അമ്മ നമ്മളെയും തുഴഞ്ഞുകൊണ്ട് അങ്ങ് പോവുകയാണ് അല്ലേ?
എന്താല്ലേ.
എന്താ അല്ലേ നമ്മുടെ നാട്ടിൽ
പിന്നെ മറ്റേ ഇതൊന്നും ഇല്ലെന്ന് വിചാരിക്കുക, ഏത് ചിങ്കണ്ണിയും മറ്റേ സാധനങ്ങളൊന്നും ഇതിലുണ്ടാവില്ല,
ഏതാ? ആ ചീങ്കണ്ണി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ഒരു ഭാഗം കൊണ്ടുപോയിക്കോളും, നിസ്സാരം.
നിസാരം
ഇല്ലല്ലേ, ചീങ്കണ്ണി ഉണ്ടെങ്കിൽ ആൾക്കാരോട് കുളിക്കുമല്ലോ.
അതുണ്ടാവില്ല, ഉണ്ടാ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അത് ആ ധൈര്യത്തിനാണല്ലോ കൈയിട്ടിരിക്കുന്നത് ഞാൻ.
അതെ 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 അതെ, അതാണ് അതാണ്. മീനൊക്കെ ഇപ്പൊ കിടക്കുതാ മീൻ ഇരിക്കാ ഇങ്ങേ
ஆ சாமி
ആ
കിടക്കുതാ?
ரோகு ஜிலேபி
ആ ഹാ ഹാ സിലോപ്പി.
ആ
ആ ഹാ ഹാ ശരി ശരി.
நல்லா கிடைக்கும்.
ആ റോഹു ഉണ്ട്.
രോഹു ഉണ്ട് ഇവിടെ, അതാണ് ആ വലുത് കണ്ടത്.
കട്ട് ആ റോഹു.
ആ കട്ട്ള എല്ലാം ഉണ്ടായിരിക്കും.
கடல் மீன்லாம் இங்கே இல்லை, எல்லாம் ஆற்று மீனுங்க.
ആ കടൽ മീനില്ലേ? ആ ഹാ ആ ഹാ ആ ഹോ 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 ആ അങ്കെ അങ്കെ പാത്താച്ചത്.
ரோகு ஜிலேபி அரஞ்சான் இதான் காய் போட்டுக்காங்க பாரு. ஆ
അപ്പോൾ റോഹുവും അതോടൊപ്പം തന്നെ സിലോപ്പി അല്ലേ?
അതെ, സിലോപ്പി ഇവിടെ കുറെ കണ്ടു നമ്മള്.
ഉം.
ആ ഉണക്കാട്ടേ കണ്ടൊക്കെ സിലോപ്പിയാ.
അതെ അതെ അതെ, സിലോപ്പി അതൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. അമ്മ അങ്ങനെ നല്ലൊരു മീൻപിടുത്തക്കാരിയാണ്, കൂട്ടത്തിൽ നല്ലൊരു തുഴക്കാരിയാണ്.
எப்படி ஆயா பர்சல் நல்லா ஓட்டுறேன்னா?
ആ
ஆயா பர்சல் நல்லா ஓட்டுறேன்னா
ആ നല്ല ഓർഡർ, അതാ ചൊല്ലിട്ട് ഇருக்கு, நல்லா இருக்கு.
நாற்பது வருஷம் ஓட்டுறேன்.
നാൽപ്പത് വർഷം ആയിച്ചാ, അതാ നല്ല എക്സ്പീരിയൻസ് ഇருக்கு. എന്തായാലും കൊള്ളാം അല്ല എന്തോ അടിപൊളിയല്ലേ?
സൂപ്പർ.
അടിപൊളിയായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. എന്തായാലും കൊള്ളാം. പാവം അമ്മച്ചി. ആയി അടിപൊളി.
ആയി എന്താ ചെറിയൊരു സൗണ്ടും.
ആ കാറ്റുള്ളതുണ്ടല്ലേ? അതെ അതെ അതെ.
ഇപ്പൊ വന്നവിടുത്തെ എത്താറായി.
ഉം.
അയ്യോ.
എന്താ അയ്യോ, ആ ബോട്ട് വരുതാ.
போட்டு வருது,
Okay okay.
வருது
ആ സൗണ്ട് സൗണ്ട്, ആ ശബ്ദം വരുത്.
வருதா?
ആ കേട്ട് കേട്ട്.
ആ
അങ്ങനെ സംഭവം കളറായിട്ടുണ്ട്.
അങ്ങനെ അമ്മച്ചി എഴുന്നേൽക്കാൻ പോവാണ്. ചിലപ്പോൾ അങ്ങോട്ട് തിരിയുന്നതായിരിക്കും.
അതെ അതെ. നன்றി അമ്മച്ചി, നன்றി.
ஆ இறங்குங்கண்ணே.
ഇറങ്ങ ഇറങ്ങണ്ണേ ഇറങ്ങണ്ണേ.
ഇറങ്ങ്, എൻ്റെ മൂട് നനഞ്ഞിട്ടുണ്ടോ?
ഏയ് ഇല്ല ഇല്ല ഇല്ല. അമ്മ ഓ ഞാൻ ഇറങ്ങും, അതല്ലേ ധൈര്യമായിട്ട്.
ഇറങ്ങിയ നീ ഇറങ്ങും.
അത് ഞാൻ ഇറങ്ങാം.
ஆ
അമ്മ ആ പരവായില്ല പരവായില്ല.
ഇറങ്ങ, ഇന്ന് ധൃതി
അല്ലോ പതുക്കെ ഇറങ്ങിക്കോ, ധൃതിയൊന്നും വെക്കണ്ട. സെറ്റല്ലേ അമ്മ?
സെറ്റ്. പക്ഷെ എൻ്റെ മൂട് നനഞ്ഞു മാത്രം.
ഏയ് ഇല്ല ഇല്ല കുഴപ്പമില്ല. അമ്മ അമ്മച്ചിക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കൂ സ്നേഹത്തോടെ. അങ്ങനെ എന്തായാലും നമ്മളങ്ങനെ റൈഡൊക്കെ പോയിട്ട് വന്നു കേട്ടോ. നല്ല രസമായിരുന്നു പാവം അമ്മച്ചി. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മച്ചി.
போங்க போங்க, போட்டு
ശരി അമ്മ, ശരി അമ്മ, ഓക്കെ നன்றി.
சரி சரி.
ശരി ശരി. ആ അങ്ങനെ എന്തായാലും ബോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ ബോട്ടിൽ കയറുന്നു, അക്കരയ്ക്ക് പോകുന്നു. അവിടെ പോയിട്ടാണ് ഇനി നമ്മുടെ കാഴ്ചകൾ കാണാനുള്ളത്. ആൻറ്റോ ആദ്യമായിട്ടല്ലേ ഇനി ഇങ്ങനത്തെ ടൈപ്പ് ബോട്ട് കയറുന്നത്? അതായത് കൊട്ടവഞ്ചിയും,
കൊട്ടവഞ്ചിയിൽ നമ്മൾ മറ്റോടത്ത് കയറിയിട്ടുണ്ട്.
അല്ല അതല്ല, കൊട്ടവഞ്ചിയും ബോട്ടും കൂടെ ചേർന്നുള്ള ഈ ഒരു വെറൈറ്റി കാഴ്ച ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് കാണുന്നത്.
ആ ആ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് വരണത് അല്ലേ, അത് ആദ്യമായിട്ടാവും. അതെ. ആ ആ നമ്മൾ ജങ്കാറിൽ പോകുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ്.
ഇതുപോലെ വേറെ സ്ഥലങ്ങളിലുണ്ട്. ആ പക്ഷേ ഈ ഒരു ടൈപ്പ് ഉള്ളത് ആ കർണാടകയുടെ കുറച്ച് ഭാഗങ്ങളിലും തമിഴ്നാടിൻ്റെ കുറച്ച് ഭാഗങ്ങളിലാണ് നമ്മൾ കണ്ടിരിക്കുന്നത്.
ആ അതെ.
അപ്പോൾ ഇതാ ബോട്ട് അടുത്തെത്താറായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ബോട്ടിൽ കയറിയിട്ട് അക്കരയ്ക്ക് പോകാം. എന്തായാലും നമ്മൾ ചെരുപ്പൊന്ന് മാറി, അല്ലെങ്കിൽ പണി കിട്ടും. കാരണം ഈ വെള്ളത്തിലൂടെ നടന്നിട്ട് വേണം അങ്ങനെ പോയി അതിനകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ എന്തായാലും ചെരുപ്പ് മാറിക്കൊണ്ട് രക്ഷപ്പെട്ടു. പാൻറ്റും അല്പം പൊക്കി വെച്ചിട്ടുണ്ട്. ദൈവമേ, വഴി മാറിപ്പോയാൽ നേരെ താന്നു പോകും. അതിൻ്റെ പാൻറ്റ് പൊക്കി വെച്ചിട്ട് പോരാ കേട്ടോ. മുട്ടപ്പം വെള്ളം ഉണ്ടോ എന്നൊരു സംശയം, എന്നോടൊന്ന് പൊക്കിയേക്കാം, ഇല്ലെങ്കിൽ പാൻറ്റ് മുഴുവൻ നനയും. ഹായ്, എന്താ രസം. അപ്പോൾ ഇതാ നമ്മളങ്ങനെ നടന്ന് വള്ളത്തിലേക്ക്, അയ്യോ കുഴിഞ്ഞ്, എൻ്റെ അമ്മേ ഇപ്പോൾ കുഴിയിലേക്ക് പോയി. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് വള്ളത്തിലേക്ക് കയറുകയാണ്. ഇവിടെ ഒരു പടി വെച്ചിട്ടുണ്ട് മുകളിലേക്ക് കയറാനായിട്ട്.
പോരെ പോരെ, കറക്റ്റ് നടുക്കൂടെ പോന്നോണം, ഇല്ലെങ്കിൽ പണി കിട്ടും.
വാവ്,
കറക്റ്റാണ്, പോരെ. അവിടെ എത്തുമ്പോൾ ഒന്ന് താന്നു പോകും.
അമ്മേ
ഞാനും പേടിച്ചവിടെ എത്തിയപ്പോഴത്തേനും. ബാബാ നീ സേഫായി, ഓക്കെയാണ്, കയറി പോരെ, സെറ്റാണ്. ഇയാളെന്താ കുളിക്കണോ അവിടെ?
അല്ല, കാല് ചെളിയായിട്ട് കയറണ്ടല്ലോ.
അങ്ങനെ ഇല്ല, ചെളിയൊന്നുമില്ല കാലിൽ, എന്തായാലും പോരെ, സെറ്റല്ലേ?
സാധനം സെറ്റ്.
ആ അത്രേ ഉള്ളൂ.
അമ്മേ,
ദേ ഇയാൾ കയറിയപ്പോൾ ഒരു ബോട്ട് ചെറുതായിട്ടൊരു ആട്ടം
ഇവിടെ സ്റ്റെപ്പിന് ഈ റോട്ടിന്റെ കേട്ടാ.
ആണല്ലേ? ഓ, അങ്ങനെ നമ്മളിതാ അക്കരയിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
എൻ്റെ പൊന്നെ, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം, എടുത്തു പറയാം. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചൊരു യാത്ര ഇന്നത്തെയാണ് കേട്ടോ. അതായത് നമുക്ക് അക്കരയിലേക്ക് എത്താനും പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് മുഴുവൻ മഴയും നനഞ്ഞ് ബാഗിൻ്റെ ബാഗിനകത്തേക്കൊന്നും വെള്ളം കയറിയില്ല. ഇല്ലെങ്കിൽ നമ്മുടെ ഡ്രോണും കുന്തവും കുടച്ചക്രവും എല്ലാം നനഞ്ഞ് നാശമായേനെ. അതിനിടയ്ക്കാണെങ്കിൽ ഉരുണ്ട് പടച്ച് വെള്ളത്തിലേക്കും വീണു. അപ്പം എന്തായാലും <laughs> ഇത് ആദ്യത്തെ ഒരു അനുഭവമാണ് ഇത്രയും റിസ്ക് പിടിച്ചുള്ള ഒരു യാത്ര എന്ന് വേണമെങ്കിൽ പറയാം. ഏത് വിധേനയും അക്കരെ എത്താനുള്ള ശ്രമത്തിലാണ് എല്ലാവരും. അക്കരെ എത്തിയിട്ട് സേഫായെന്ന് പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വേണം നമുക്ക് അക്കരയ്ക്ക് പോകാനായിട്ട്. ഇനി എല്ലാം <laughs> ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ പോവുകയാണ്.
അങ്ങനെ പിന്നെയും പണി കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഡാമിൻ്റെ റിസർവയറിൻ്റെ നടുക്കെത്തിയപ്പോൾ. ഇനിയിപ്പോൾ എങ്ങനെ അക്കരയ്ക്ക് എത്തുമോ എന്തോ.